ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളം വെച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. നമ്മുടെ വീടുകളിൽ കറിവേപ്പൊക്കെ ഉണ്ടാവുമല്ലേ, അപ്പോൾ ആ കറിവേപ്പ് നല്ല രീതിയിൽ വളരാൻ വേണ്ടിയിട്ടുള്ള ഒരു റെമഡിയാണ് കേട്ടോ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പുളിപ്പിച്ച കഞ്ഞിവെള്ളം വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ കഞ്ഞിവെള്ളത്തിലേക്ക് ചാരം ആണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഞാനിതാ ഈ ഒരു അളവിൽ ചാരം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ കഞ്ഞിവെള്ളം നല്ലോണം കട്ടിയായിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇതൊന്ന് നേർപ്പിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ വെള്ളം ഒഴിച്ചിട്ട് കഞ്ഞിവെള്ളം നല്ലോണം നേർപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഞാനൊരു സ്പ്രേ ബോട്ടിലിൽ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഈ സ്പ്രേ ബോട്ടിലിൽ ഇത് ആക്കി കൊടുക്കുന്നത് കറിവേപ്പിൻ്റെ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ഇലകളിൽ പുഴുകടുപ്പ്, പിന്നെ ഈ വെള്ള നിറത്തിലുള്ള ചെറിയ ചെറിയ കുത്തൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് കറിവേപ്പിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഈ കറിവേപ്പിലേക്ക് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ഹെൽത്തി ആയിട്ടാണ് ഇത് വളരുന്നത്. മുൻപ് ഇതുപോലെ ഈ ഇലകളിൽ കുറേ ഈ വൈറ്റ് നിറത്തിലുള്ള കുത്തുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതുപോലെ ചെയ്തതിന് ശേഷമാണ് അതൊക്കെ പോയത്. പിന്നീട് ഇത് നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു തുടങ്ങി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ ഇലകളിൽ എന്തെങ്കിലും കീടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇനി നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളവും ചാരവുമായിട്ടുള്ള മിക്സ് പിന്നെ ഈ കറിവേപ്പിൻ്റെ അടിയിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ നല്ലൊരു വളം കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ പിന്നെ ഇത് കറിവേപ്പിലേക്ക് മാത്രമല്ല കേട്ടോ, നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും പച്ചക്കറികളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ കഞ്ഞിവെള്ളം നേർപ്പിക്കാതെ ഒരിക്കലും ഇതുപോലെ ചെയ്യരുത് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.